അവർക്ക് പുഴയിലേക്ക് ചാടി അവരുടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് ചില പ്രയാസങ്ങളുണ്ട്. അത് ആത്മഹത്യാപരമാണ് എന്നാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഒഴുക്കത്ര ശക്തമാണ്, അതിനൊരു അളവിൻ്റെ എത്രയോ ഇരട്ടിയാണ് ഒഴുക്ക്. അതുകൊണ്ടുള്ള ചില പ്രയാസങ്ങളുണ്ട്. എന്നാൽ ആ പരിമിതിയിൽ നിന്നുകൊണ്ട് തന്നെ സാധ്യമാകുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഞങ്ങളതാണ് ചർച്ച ചെയ്തത്. അപ്പോൾ നേവിയുടെ സേവനം ഇനിയും തുടരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേവിയുടെ സേവനം തുടരാം എന്നുള്ള നിലയിലും കലക്ടറും അക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ഫാൻഡൂൺ അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു. അതുപോലുള്ള പുതിയ സംവിധാനങ്ങൾ കൂടി ഈ പ്രതികൂല കാലാവസ്ഥയിലും രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാതെ എന്തൊക്കെ ചെയ്യാനാകും എന്നുള്ളത് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ചില കാര്യങ്ങളും ആലോചിച്ചിട്ടുണ്ട്. അത് ആലോചിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ഈ ഈ രക്ഷാദൗത്യത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മിനിസ്റ്റർ, ഈ സ്ഥലം
നാളെ ഇപ്പോൾ ഈ ദൗത്യ മേഖലയിലേക്ക് എത്തി ആ, വീണ്ടും നമ്മൾ കാര്യങ്ങൾ അവലോകനം ചെയ്യും.
നാളെ നാളെ രാവിലെ മുതൽ ഞങ്ങളിവിടെ ഉണ്ടാവും. കാര്യങ്ങൾ പൊതുവെ പരിശോധിച്ച് അതാത് ഘട്ടത്തിൽ എന്താണോ ചെയ്യാനാവുക അത് ചർച്ച ചെയ്ത് പോകും. സംസ്ഥാന സർക്കാരിൻ്റെ ഈ നിലപാട് രക്ഷാദൗത്യം കൂടുതൽ നല്ല നിലയിൽ തന്നെ ഇപ്പോൾ ചെയ്തതുപോലെ എല്ലാ ശ്രമവും തുടരണമെന്നുള്ള ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ഇത് ആകെ നിർത്താൻ വേണ്ടി പോവുകയാണെന്നൊക്കെയുള്ള ചില ചർച്ചകളും അഭിപ്രായങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു.
അതെ അതെ
ഇന്നത്തെ യോഗത്തിൽ ഞങ്ങളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലും രക്ഷാപ്രവർത്തനത്തിൽ പിറകോട്ട് പോകുന്ന ഒരു നിലപാടെടുക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം അതേപോലെ അംഗീകരിക്കുകയാണ് ചെയ്തത്. നേവിയുടെയും ആർമിയുടെയും പോലീസിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട്, കർണാടക സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തവർ പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ, സംഭവ സ്ഥലം കണ്ടു. നമ്മുടെ ഡ്രോൺ പരിശോധന എന്തെങ്കിലും അപ്ഡേഷൻ, പുതിയ അപ്ഡേഷൻ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
അല്ല, പുതിയ അവർക്ക് ഇപ്പോൾ ഓരോ മണിക്കൂറിലും ചില വിവരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അതായത് ഇന്നും ഞങ്ങൾ ഇരിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ കലക്ടറും മറ്റു ഉദ്യോഗസ്ഥരുമായിട്ട് ഞങ്ങൾ ഇരിക്കുന്നുണ്ട്.
മിസ്റ്റർ, അവലോകന യോഗം ചേർന്നല്ലേ? ഇതുവരെ ഇവിടെ നടന്നത്, ഇനി എന്താ എന്ന കാര്യങ്ങളിലൊക്കെ ചർച്ചയായി.
അതെ,
അപ്പൊ ഒരു മെല്ലെപ്പോക്കുണ്ടായി എന്നൊരു ആക്ഷേപം ഒരു ഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നു. അങ്ങനെ
ഇല്ല, അങ്ങനെ ഒരു അഭിപ്രായങ്ങൾ പല ഭാഗത്തും വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രതികൂല കാലാവസ്ഥ ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അങ്ങനെ തട്ടി മാറ്റില്ലല്ലോ.
പക്ഷേ ആ പ്രതികൂല കാലാവസ്ഥയിൽ ചെയ്യാൻ സാധിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ഒരടി പിറകോട്ട് പോകാതെ എന്തൊക്കെ ശ്രമിച്ച് നമുക്ക് രക്ഷാദൗത്യ ലക്ഷ്യത്തിലെത്തിക്കാനാവുമോ അതൊക്കെ ചെയ്യണം എന്ന കേരള സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് പൊതുവെ യോഗം അംഗീകരിക്കുകയാണ് ചെയ്തത്.
കുടുംബവുമായി അങ്ങ് സംസാരിച്ചിരുന്നു?
അതെ, ഇന്നലെ കൂടെ ഞാൻ വീട്ടിൽ പോയിരുന്നു.
അർജുന്റെ കുടുംബവുമായി ഇവിടെ?
ഇന്നും കുടുംബാംഗങ്ങളെ സംസാരിച്ചതിന് ശേഷവും ഞങ്ങൾ കാണുന്നുണ്ട്. എല്ലാ നിലയിലും എന്തൊക്കെ ചെയ്യാനാകും അതൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പൊതുവെ.
അപ്പോൾ മന്ത്രി റിയാസ് സാറിൻ്റെ ഒരു വാർത്താ സമ്മേളനം നിങ്ങൾ കേട്ടു. ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകും തന്നെയാണ് പറയുന്നത്. കാരണം ഈ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവർ അറിയിച്ചിട്ടുണ്ടെങ്കിലും സർക്കാരും അല്ലെങ്കിൽ കേരള സർക്കാരും കർണാടക സർക്കാരും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മിനിസ്റ്റേഴ്സൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഇതിന് വേണ്ട നടപടികൾ തൽക്കാലം ദൗത്യം നിർത്തിവെക്കുന്നില്ല. പക്ഷേ കാലാവസ്ഥ പ്രതികൂല കാലാവസ്ഥയാണ് പറയുന്നത്. കാരണം നദിയുടെ കുത്തൊഴുക്കും അതുപോലെ തന്നെ അതിൻ്റെ ആഴവും ഇത് എവിടെയാണെന്ന് കണ്ടെത്താൻ പറ്റാത്ത, അതായത് കണ്ടെത്തുന്നതൊക്കെ എന്താണെന്ന് മനസ്സിലാവാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അർജുന് വേണ്ടിയുള്ള തുടർ തെരച്ചിലും അതുപോലെ തന്നെ അർജുൻ്റെ കൂട്ടത്തിലുള്ള മറ്റു രണ്ട് പേര് കൂടി പറയുന്നുണ്ട്, കുട്ടികളാണെന്ന് പറയുന്നുണ്ട്. ഒരു ഡ്രൈവറും കാണാതെ കാണാതെ കാണാതായിട്ടുണ്ട്, ശരവണൻ എന്നാണ് പേരെന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ആരാണെങ്കിലും മനുഷ്യന്മാരാണ്, അവർക്ക് അതും അർജുനെ പോലെ ഒരു അന്നം തേടി ഇറങ്ങിയിട്ടുള്ള ഡ്രൈവറായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള തെരച്ചിലും തുടരുന്നുണ്ടെന്നാണ് പറയുന്നത്. തൽക്കാലം ഇത് നിർത്തിവെക്കാൻ അവർ പിന്നെ തയ്യാറല്ല, അല്ലെങ്കിൽ നിർത്തിവെക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഇത് ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകും. അത് പ്രതികൂല കാലാവസ്ഥയിലും ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. ഇനി അഥവാ മഴയൊക്കെ അനുകൂല കാലാവസ്ഥയാണെങ്കിൽ എല്ലാവിധ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചിട്ട് കണ്ട ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ വാർത്താ സമ്മേളനം നിങ്ങൾ കേട്ടു. അതുപോലെ കർണാടക ഗവൺമെൻറ്റിൻ്റെ പോലീസ്, അതുപോലെ തന്നെ മിനിസ്റ്റേഴ്സ്, കളക്ടർ എല്ലാവരും നമുക്കറിയാം. ഒരൊറ്റ പിഴവെന്ന് പറഞ്ഞത് നമ്മൾ നമുക്കൊക്കെ പൊതുജനങ്ങളായിട്ടുള്ള നമുക്ക് പറയാനുള്ളത്, ഒരു നാല് ദിവസം ഈ ഒരു സംഭവം നടന്ന് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഈ ഒരു ദൗത്യത്തിന് തുടങ്ങുന്നത്. ശരിക്ക് അന്നവർ പിന്നെ ഹൈവേ ക്ലീൻ ചെയ്യുന്നൊരു ജോലി തുടങ്ങി. പക്ഷേ പിന്നീട് നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകൾ വരികയും അതുപോലെ തന്നെ കരയിലാണ്, ഈ ഒരു കരയിൽ തന്നെ വണ്ടി ഉണ്ടാവാനാണ്, അർജുൻ്റെ വണ്ടി അവിടെ തന്നെ ഉണ്ടാവാനാണ് സാധ്യത എന്ന് പറയുന്നു. ആ ഒരു സമയം ഹൈവേയിലുള്ള പിന്നെ മണ്ണുകൾ നീക്കിയിട്ട് അർജുൻ നമ്മളെ അർജുൻ്റെ വാഹനം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു. പുഴയിലേക്ക് അത്ര ശ്രദ്ധിച്ചില്ല, നല്ല കുത്തൊഴുക്കായിരുന്നു. പിന്നെ മറ്റുള്ളവരൊക്കെ നമ്മ മറ്റുള്ള ബോഡികളൊക്കെ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവസാനമായിട്ട് എട്ടാം ദിവസം കിട്ടിയിട്ടുള്ള ബോഡിയും അതും പുഴയുടെ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ പിന്നെ മറ്റുള്ളവരുടെ ബോഡിയും ഇത് ആ ഒരു നടന്ന ദിവസം അതിൻ്റെ പിറ്റേന്നുമായിട്ട് കിട്ടിയിട്ടുള്ള പുഴയിൽ നിന്നാണ്. അപ്പോൾ ചില ചിലർ നിഗമനം പറയുന്നത് ആ ഒരു സമയത്ത് സ്നേഹിതന്മാർ അതിലെ യാത്ര ചെയ്യുമ്പോൾ അർജുന് ആ ലോറിയിൽ കിടന്നിറങ്ങുകയായിരുന്നു പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമത് വേറെ ആരും നിഗമനം പറയുന്നത് ആ ഒരു സമയത്ത് ചിലപ്പോൾ ഈ സംഭവം നടക്കുന്നതിൻ്റെ ഇൻസിഡൻറ്റ് നടക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ചിലപ്പോൾ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിലേക്ക് ഇറങ്ങിയിരുന്നോ, ബാത്റൂമിൽ പോകാനോ മറ്റു സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കടയിൽ സോറി ലോറിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയിരുന്നോ എന്നുള്ള സംശയങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് എൻ്റെ വ്യക്തത ആർക്കും അറിയില്ല. കാരണം ദൃക്സാക്ഷികളോ അല്ലെങ്കിൽ തെളിവുകളോ ഒന്നുമില്ല. സംഭവം നടന്നു, സംഭവം ശരിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ തെരച്ചിലും കാര്യങ്ങളൊക്കെ അന്ന് ഒരു പക്ഷേ അന്ന് തന്നെ പുഴയിലേക്കോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ എത്തും പിടിയും കിട്ടുമായിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് അവർ തെരച്ചിൽ നടത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ഡ്രോണായിട്ടും അതുപോലെ തന്നെ വലിയ ബൂം ഇറ്റാച്ചിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള തെരച്ചിൽ നടത്തുന്നുണ്ട്. പിന്നെ വെള്ളത്തിലേക്ക് മുങ്ങാൻ വേണ്ടി ശ്രമിക്കാൻ കാരണം അവർക്ക് സാധിക്കുന്നില്ല. നേവിക്ക് അതിന് ചെറിയ പരിമിതികളുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ആ ഒരു സമയത്ത് അഥവാ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാഹനങ്ങളുടെ കിടപ്പ്, അല്ലെങ്കിൽ ടവറിൻ്റെ കിടപ്പ്, അവിടുത്തെ പിന്നെ ഒരു ക്യാബിന് പകുതിയാണ് വെള്ളത്തിലെന്ന് പറയുന്നു. അപ്പം അതൊക്കെ കണ്ടെത്താനും അതൊക്കെ എന്തൊക്കെയാണ് അടിയിലെ സ്ഥിതിഗതികളെന്ന് അറിയാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് തൽക്കാലം ആ വെള്ളത്തിലേക്ക് ചാടാത്തത് അല്ലെങ്കിൽ ഡൈവിങ് ചെയ്യാത്തതെന്നാണ് പറയുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞില്ല, വീണ്ടും പറയാനുള്ളത്, കർണാടക സർക്കാരും അതുപോലെ തന്നെ ഇവിടുത്തെ മിനിസ്റ്റേഴ്സും പോലീസും കളക്ടറും എല്ലാവരും ഇവിടുത്തെ ജനങ്ങളും പൊതുജനങ്ങളും എല്ലാവരും ഈ ഒരു അർജുനാണ് മെയിൻ അവർ പറയുന്നത്, ലോറിയും അർജുനുമാണ് മെയിനെങ്കിൽ പറയും ആ ബാക്കിയുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള തെരച്ചിൽ കണ്ട പിന്നെ തെരച്ചിലിന് വേണ്ടിയിട്ട് തന്നെ കൂടെ നിൽക്കുന്നത് അത് കണ്ടെത്തുക തന്നെ ചെയ്യും. അതിനുള്ള ദൗത്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇതുവരെ ഒന്നും നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. ലോറി കണ്ടു, പിന്നെ അർജുനെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇന്നലെയും പറയുന്നത് പല വ്യാജ വാർത്തകളും പടച്ചു വിടുന്നുണ്ട്. കാരണം ഇത് എല്ലാവരും ജനങ്ങൾ ഉറ്റുനോക്കുന്നൊരു വിഷയം വാർത്തയായതുകൊണ്ട് പലരും ഇതിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. പക്ഷേ വ്യാജ വാർത്തകളൊന്നും വിശ്വസിക്കാതിരിക്കുക. ഇവിടുന്ന് തക്കതായിട്ടുള്ള ന്യൂസുകൾ, നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള ന്യൂസുകൾ കാണാൻ ശ്രമിക്കുക. കാരണം അതാണ് സത്യാവസ്ഥ. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ പറയുന്നത് കേൾക്കാതെ മറ്റുള്ള വീഡിയോസുകളും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഏതായാലും നമ്മൾ പ്രാർത്ഥനയോടെ ആ ബാക്കി മൂന്നുള്ളവർക്ക് മൂന്ന് പേർക്കും അതുപോലെ തന്നെ ആരൊക്കെയോ ബുദ്ധിമുട്ട് ഉണ്ടോ അവരൊക്കെ കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഓക്കെ, ഇനി ഒരു അപ്ഡേഷൻ അറിയുകയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.
നടത്തി
ആ, ഏതായാലും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച ആ ഒരു നിലപാട് ഇപ്പോൾ തുടരണം എന്നുള്ള ആ ഒരു ആ, നിർദ്ദേശം, ഈ ദൗത്യം, നേവിയുടെ ദൗത്യം തുടരണം എന്നുള്ള നിർദ്ദേശം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്.
മുഹമ്മദ് റിയാസ് മന്ത്രി നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ആ സ്ഥലം സന്ദർശിച്ചിരിക്കുന്നു. അവിടുത്തെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനത്തെ എങ്ങനെയാണ്?
ആ ദൗത്യം മുന്നോട്ട് പോകും എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ്.
ഇല്ല, രക്ഷാപ്രവർത്തനം എല്ലാ നിലയിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പ്രതികൂല കാലാവസ്ഥ വന്നല്ലോ, ആ പ്രതികൂല കാലാവസ്ഥയുടെ ഭാഗമായിട്ടുള്ള ചില പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. ഇപ്പോൾ നേവിക്ക് നേവിയുടെ ഡൈവേഴ്സിന് വെള്ളത്തിൽ ചാടി പരിശോധിക്കാൻ പറ്റാത്ത നിലയിലേക്കാണ് അടിയൊഴുക്ക് വളരെ ശക്തമാണ്. അപ്പോൾ അടിയൊഴുക്ക് കുറയണം. എന്നാൽ അടിയൊഴുക്ക് കുറ കുറയുന്നത് വരെ കാത്തു നിൽക്കാതെ നിലവിലുള്ള ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഈ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ സാധ്യമാകുന്ന ചില കാര്യങ്ങളുണ്ട്. നേരത്തെ അവിടെ വിശദീകരിച്ചു. പാൻഡൂൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, മറ്റു ചില സംവിധാനങ്ങളും ഒരുക്കി എങ്ങനെ മുന്നോട്ട് പോകാമെന്നുള്ളത് പരിശോധിക്കണം. എന്തായാലും രക്ഷാദൗത്യം ലക്ഷ്യത്തിലെത്താനുള്ള എല്ലാ ശ്രമവും തുടരണമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് യോഗത്തെ അറിയിച്ചു. യോഗം അത് പൊതുവെ അംഗീകരിച്ചു.
ഈ.